ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
എന്താണെങ്കിലും നീ എന്നോട് പറ. ആരും അറിയാതെ സങ്കടങ്ങളെല്ലാം ഉള്ളിൽ വെച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല. എന്ത് പ്രശ്നമാണെങ്കിലും അതിന് സൊല്യൂഷൻ ഉണ്ടാവും. നമുക്കത് കണ്ടുപിടിക്കാലോ. ആദ്യം പ്രശ്നം എന്താന്ന് നീ പറ.
അത് എന്റെ റിസർച്ച് ഗൈഡ് കുറച്ച് കുഴപ്പക്കാരനാ. അയാൾ എന്നെ വല്ലാതെ ഹരാസ് ചെയ്യുന്നുണ്ട്. അയാളുടെ ഉദ്ദേശം വേറെയാ, പക്ഷേ അതൊരിക്കലും നടക്കില്ല.
ആ, നമുക്കിതിവിടെ പറഞ്ഞൂടെ?
അമ്മ ഇപ്പോഴേ എന്റെ പഠിത്തം നിർത്തിച്ച് വിവാഹം കഴിപ്പിച്ച് വിടാമെന്ന് അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനൊരു പ്രശ്നം ഇപ്പൊ ഇവിടെ അറിഞ്ഞോ അതോടെ തീർന്നു.
വിധി പേടിക്കാതെ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
മീരേ, ഇവിടെ നിന്നൊന്നും സംസാരിക്കണ്ട, നമുക്ക് പുറത്തു വെച്ച് കാണാം. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറയാം.
ഉം, ശരി.
ഇതാ മോളെ കുടിക്ക്. മീരയുടെ കല്യാണത്തിന്റെ സമയത്ത് തന്നെ ഇവളുടെ കല്യാണം നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഇവർക്കാർക്കും അതിന് താല്പര്യമില്ല.
ഇപ്പൊ മീരയുടെ വിവാഹാലോചന നടത്തുന്നത് പോലും മീരയ്ക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ല.
എന്നിട്ട് Meera അതിനെ എതിർക്കുന്നില്ലല്ലോ. അതാണ് അന്തസ്. മീരയ്ക്ക് ഹരിയുടെ മനസ്സറിയാം. ഹരിയെ വിഷമിപ്പിക്കാൻ മീരയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് ഹരി എന്ത് പറഞ്ഞാലും Meera സമ്മതിക്കും. നീയൊന്നും അങ്ങനെയല്ലല്ലോ. അമ്മയുടെ മനസ്സിന്റെ വേദന നിനക്കറിയണോ? പഠിക്കാനെന്നും പറഞ്ഞ് ഒരുങ്ങിക്കെട്ടി നടന്നാ പോരെ.
എന്റെ പേരും പറഞ്ഞ് രണ്ടുപേരും കൂടി വഴക്ക് കൂടണ്ട. ഞാൻ ഇറങ്ങാം.
മോളെ, ആഹാരം കഴിച്ചിട്ട് പോവാം.
ഇപ്പൊ വിശക്കുന്നില്ല ആന്റി. ദാ.
ഇനി ഇവിടെ നിന്നാ അമ്മയുടെ ധന്യഭരണം മുഴുവനും കേൾക്കേണ്ടി വരും. നീ വേഗം രക്ഷപ്പെടാൻ നോക്ക്.
നീ ഒന്ന് പോടി. മോളെ, ഞാൻ സംസാരിച്ചുകൊണ്ടാണോ നീ പോകുന്നേ?
അയ്യോ അല്ല ആന്റി.
അത് പിന്നെ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ.
നീ ഒന്ന് മിണ്ടാതിരിക്ക വിദ്യേ.
ശരി, ഞാൻ ഇറങ്ങുക.
ഉം.
മീരെ, ഞാൻ വിളിച്ചോളാം.
ശരി.
ഓരോ ദിവസം പുതിയതായി ഓരോരുത്തരെ കൂട്ടിയാ ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
ആശാൻ, ഇത് സൂരജിന്റെ മുത്തശ്ശനാ, പുറത്തുള്ള ആളല്ല.
ആരായാലും എണ്ണം കൂടിയ റിസ്ക്കാ. ആള് കൂടിയാ പുറത്തറിയാനുള്ള സാധ്യത കൂടും. എങ്ങനെ വന്നാലും അതിൽ നിന്ന് ഊരാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. നിങ്ങൾ ഇനി എത്ര പേരെ കൂട്ടിയാലും അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം എനിക്ക് മൊത്തം വിലയുടെ പത്ത് ശതമാനമാണ് നിങ്ങൾ കമ്മീഷൻ തരേണ്ടത്.
ആ, അതൊക്കെ തരാം. ഇതിപ്പം ദാസേട്ടനെ മുത്തശ്ശനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വിളിച്ചതാ.
ആ
ഓരോരുത്തരായിട്ട് വിളിച്ചു കാണിക്കാൻ ഞാനെന്താ നക്ഷത്രയാമയാണോ?
ഏ
വിഗ്രഹം ഞാൻ വിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഛേ, എന്താ മനു ഇത്?
ആശാനെ, ഇത് ചെറിയ വിലയുടെ പരിപാടിയല്ലല്ലോ, കോടികളാണ് ഡീല്. ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ മുൻകരുതലെടുക്കുന്നത്.
ആശാനെ ഞങ്ങൾക്ക് വിശ്വാസമാണ് ആശാനെ. പക്ഷേ നിങ്ങൾ ഇടപാടുകാർ ചതിച്ചാൽ എന്തു ചെയ്യും? അതാ ഞങ്ങളുടെ പേടി.
ഇത് മലയാളികളല്ല, വിദേശികളാണ്. അവരൊരു വാക്ക് പറഞ്ഞ വാക്കാണ്. പണം തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും.
ആ അതൊക്കെ ഇപ്പൊ പറയും. സാധനം കൈമാറി കഴിഞ്ഞാലേ യുവമാരെയൊക്കെ മഷിയിട്ട് നോക്കിയാൽ കാണാത്ത അവസ്ഥ വരും. പണ്ട് നോട്ടരട്ടിപ്പും ഒറ്റ നമ്പർ ലോട്ടറിയും ഒക്കെ വന്ന സമയത്ത് എത്ര പേരെ പറ്റിച്ചതാ.
ചേട്ടന്റെ കാശ് കുറച്ച് ആ വഴിക്ക് പോയിട്ടുണ്ടല്ലേ?
ആ ആ ആ
ആ, അങ്ങനെ വരട്ടെ. അതാണിത്ര സംശയം. ചേട്ടാ, അന്നതൊക്കെ നടത്തിയിരുന്നതേ മലയാളികളാ. അതുപോലത്തെ പരിപാടിയല്ല ഇത്.
പണ്ട് ഇതും ഇതിനപ്പുറവും പലരും എന്നോട് പറഞ്ഞിട്ടുള്ളതാ. അന്ന് ഞാനത് വിശ്വസിച്ച് പണിയെടുത്തുണ്ടാക്കിയ കാശ് കുറെ കൊണ്ട് കളഞ്ഞതാ. നീ മലയാളി ഇല്ലെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഇടയിൽ കുറെ ഇടനിലക്കാരുണ്ടാവും.
ഇടനിലക്കാരൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് അവർ പറയുന്ന കാശ് കിട്ടും. അതും കാശായിട്ടോ ഡോളറായിട്ടോ അവർ തരും.
ഹാ, തന്നാ കൊള്ളാം, അല്ലെങ്കിലേ വിവരം അറിയും. ആ, ഇപ്പൊ ഞാൻ പഴയ പോലല്ല, അത്യാവശ്യം സെറ്റപ്പൊക്കെ ഉണ്ട്. പറ്റിക്കാൻ നോക്കിയാലേ എല്ലാത്തിനെയും ശരിയാക്കി കളയും. ഹാ.
ചേട്ടാ, ഇത് പ്രൊഫഷണൽ ഡീലാണ്. നമ്മളിത് ഗവൺമെന്റ് അറിയാതെ ചെയ്യുന്നതേ ഉള്ളൂ. ഇവിടെ നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള സാധനം എവിടെ നിന്ന് കിട്ടിയാലും ആർക്കിയോളജിക്കാർ അത് അവർക്കുള്ളതാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകും. പിന്നെ അതുപോലെ മ്യൂസിയത്തിൽ നോക്കിയാൽ മതി. ഈ വിഗ്രഹമൊക്കെ എത്ര കോടി രൂപ തന്ന് വാങ്ങിക്കാനും വിദേശത്താളുണ്ട്. അവർക്കതൊരു ഹരമാണ്.
അവർ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഇത്തരം സാധനങ്ങൾ വാങ്ങി സൂക്ഷിക്കും. അവർക്കതിൻ്റെ പഴക്കം, അതിൻ്റെ പിന്നിലുള്ള കഥ എല്ലാം അറിയണം. നമ്മുടെ കയ്യിലുള്ള വിഗ്രഹത്തിന്റെ കഥയും പഴക്കവും അറിയിച്ചാൽ കൃത്യമായി എത്ര രൂപ കിട്ടുമെന്ന് അറിയാൻ പറ്റും. അതാണ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും തരാൻ പറഞ്ഞത്.
അത് ഞാൻ തരാം.
തരാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, കാര്യങ്ങളൊക്കെ സ്പീഡാക്കണം. ഇത്തരം കാര്യങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കരുത്. താമസിക്കും തോറും പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാകും. ഒരു കാര്യം ഉറപ്പിച്ചാൽ അത് എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കണം.
സൂരജെ, എത്രയും പെട്ടെന്ന് ആ വിഗ്രഹത്തിന്റെ ഫോട്ടോയും നിനക്കറിയാവുന്ന കഥയും ചരിത്രവും എഴുതി ആശാന് കൊടുക്ക്.
ആ ശരി.
ഞാനത് വാങ്ങുന്ന ആൾക്കാരെ കാണിച്ച് അഡ്വാൻസ് വാങ്ങിക്കാം. അത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാവുമല്ലോ.
ഏ അല്ല, ഈ അഡ്വാൻസ് കിട്ടിയിട്ട് എന്താ കാര്യം? മുഴുവൻ കാശും കൈ കിട്ടണ്ടേ?
അഡ്വാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതെടുക്കാനുള്ള ചെലവുകൾക്ക് ഉപയോഗിക്കാമല്ലോ. അല്ല, നിങ്ങളെന്താ ഈ നോക്കുന്നത്? എടുക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണോ ഈ വിഗ്രഹം ഇരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അഡ്വാൻസ് വാങ്ങിക്കരുത്. കാരണം അഡ്വാൻസ് വാങ്ങിയിട്ട് സാധനം കൊടുത്തില്ലെങ്കിലേ നമ്മൾ പെടും.
നമ്മൾ പെടുവെന്നോ? എന്ന് വെച്ചാ?
ആമാരെ നമ്മളെ തട്ടിക്കളയും.
ഏ
ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രൊഫഷണൽ പരിപാടിയാണ്. നിയമവിരുദ്ധമായി ഇവിടുന്ന് പലതും കൊണ്ടുപോകുന്ന സംഘമാണ്. ഇവിടുന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഗ്രഹങ്ങൾ വരെ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന പ്രതിമ പോലെ അവർ കൊണ്ടുവന്നതാ. ഇതൊക്കെ അവരുടെ റിസ്ക്. അത് കടത്താൻ അവർക്ക് പല വഴികളുമുണ്ട്. ആനക്കൊമ്പ്, പുലിത്തോല്, അങ്ങനെ പലതും ഇവിടുന്ന് കടൽ കടന്നു പോകുന്നുണ്ട്. അവരുടെയൊക്കെ കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിയിട്ട് പറഞ്ഞ സമയത്ത് സാധനം കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ജീവനോടെ കഴിയാമെന്ന് ചിന്തിക്കുകയേ വേണ്ട. അതുകൊണ്ട് അഡ്വാൻസ് വാങ്ങുന്നതിന് മുമ്പ് ആയിരം വട്ടം ചിന്തിക്കണം.
നമുക്ക് അഡ്വാൻസ് ഒന്നും തരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ സാധനം കൊടുക്കുമ്പോൾ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്യണം.
ഏയ് അങ്ങനല്ല, ഫോട്ടോയും ഡീറ്റെയിൽസും കൊടുക്കുമ്പോ അഡ്വാൻസ് തരണം. പറഞ്ഞ ഡേറ്റിൽ ഞങ്ങൾ വിഗ്രഹം തരും. ആ ഉറപ്പ് ദാസനും കിട്ടും. പോരെ?
മതി, എനിക്ക് സമ്മതം. ഇത് ഡീലാണേ.
ആ ഓക്കെ.
ഡാ സൂക്ഷിച്ച്. സൂരജേ, എന്താ നിനക്ക് പറ്റിയത്?
എനിക്കൊന്നും പറ്റിയില്ലല്ലോ.
അല്ല, നിനക്കെന്തോ ടെൻഷൻ ഉള്ളതുപോലെ. രണ്ടു ദിവസമായിട്ട് നീ എന്തോ വലിയ ആലോചനയിൽ നടക്കുന്നത് പോലെയാണല്ലോ എനിക്ക് തോന്നുന്നത്.
അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതായിരിക്കും.
ഉം എനിക്കങ്ങനെ വെറുതെ തോന്നുന്നൊന്നുമല്ല. ഞാൻ നിന്റെ അമ്മയല്ലേടാ. നിനക്കെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അതാദ്യം മനസ്സിലാക്കുന്നതേ ഞാനായിരിക്കും. എന്താണെങ്കിലും അമ്മയോട് പറ മോനെ.
അത് ഇപ്പൊ പറയാൻ പറ്റിയൊരു സമയമല്ല.
അതെന്താ അങ്ങനെ ഒരു കാര്യം?
ഞാനേ മുത്തശ്ശനെ കണ്ടിരുന്നു. നാളെ മുത്തശ്ശൻ ഇങ്ങോട്ട് വരും.
എന്തിന്?
ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അമ്മ കൂടെ നിന്നാൽ മാത്രം മതി.
ഹാ, കാര്യം എന്താ ഏതാന്ന് പറയാതെ കൂടെ നിക്കണോന്നൊക്കെ പറഞ്ഞാ ഞാൻ എന്തു മറുപടിയാ പറയേണ്ടത്?
ആ, കാര്യമൊക്കെ നാളെ പറയാം. അതുവരെ അമ്മ ഒന്ന് ക്ഷമിക്ക്.
മോനെ, നീ എന്താ തിരക്കിലാണോ?
ആ, ഞാനേ നാളത്തേക്കുള്ള ഡ്രസ്സ് എടുത്ത് വെക്കുക.
നീ ഒരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ നിന്റെ ഭാര്യ നോക്കില്ലായിരുന്നോ?
അത് ശരി, എനിക്ക് ഡ്രസ്സ് എടുത്ത് തരാനും എൻ്റെ ജോലികൾ ചെയ്യാനുമാണോ ഞാൻ കല്യാണം കഴിക്കുന്നത്?
അങ്ങനെയല്ല, ഭാര്യ നിന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നോക്കുമല്ലോ. അപ്പം നിനക്ക് നിന്റെ സമയം കൂടുതൽ ഫ്രീ ആയി കിട്ടും. ജീവിതത്തിലൊരു പാർട്ട്ണർ വരുമ്പോഴല്ലേ ലൈഫ് കൂടുതൽ സുന്ദരമാകുന്നത്.
അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും അമ്മേ. വരുന്ന പാർട്ട്ണർ കാരണം സ്വൈര്യം ഇല്ലാതാവുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഒറ്റയ്ക്കായിരുന്നപ്പോൾ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നെന്നും വിവാഹശേഷം അതെല്ലാം നഷ്ടപ്പെട്ട് ഡിപ്രഷൻ അടിച്ചും ഫ്രസ്ട്രേഷൻ അനുഭവിച്ചും ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം.
എടാ, കൊള്ളാവുന്ന ഒരു പാർട്ട്ണറിനെ തിരഞ്ഞെടുത്താൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതൊക്കെ നാച്ചുറലായിട്ട് സംഭവിക്കേണ്ട കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല. സ്വാഭാവികമായിട്ട് അത് സംഭവിക്കുന്നത് വരെ കാത്തിരിക്കാൻ അമ്മയൊട്ട് സമ്മതിക്കുന്നുമില്ല.
സ്വാഭാവികമായിട്ട് സംഭവിക്കുമെന്ന് പറഞ്ഞ് എത്ര നാൾ കാത്തിരിക്കും? അതുകൊണ്ടാ ഞാൻ ആ സമയത്തിനൊരു പരിധി വെച്ചത്. നിന്റെ ഭാഗത്തു നിന്ന് പക്ഷെ സീരിയസ് ആയിട്ടൊരു അപ്രോച്ച് ഉണ്ടാകുന്നില്ലെന്ന് മനസ്സിലായപ്പോ ഞാൻ എന്റേതായ വഴി നോക്കി. അങ്ങനെയാണ് വിസ്മയുടെ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്.
ആ ആലോചന വിവാഹത്തിലെത്തിയാൽ നിങ്ങൾക്കെല്ലാവർക്കും കുറച്ച് ദിവസത്തേക്ക് സന്തോഷമായിരിക്കും. പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരുടെ ജീവിതവും ആ ബന്ധത്തിൻ്റെ പേരിൽ ദുരിതമായാൽ അതിൻ്റെ ദുഃഖം ജീവിതകാലം മുഴുവൻ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് കണ്ടു നിൽക്കാനേ ബാക്കിയുള്ളവർക്ക് കഴിയൂ.
എടാ, ഭാവിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ മോനെ.
ശരിയാണ്, ഭാവി എപ്പോഴും എന്തായിരിക്കുന്നത് നമുക്കറിയില്ലല്ലോ. പക്ഷേ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കൂടുതൽ കാര്യങ്ങളും ഭാവിയെ മുന്നിൽ കണ്ട് തന്നെയാണ്. ഒരു പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്ത് അവിടെ ബിൽഡിങ്ങുകൾ വെക്കുന്നത് നാളെ വിൽക്കാൻ വേണ്ടിയല്ലേ? അതിൽ നിന്നും ലാഭം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയോടെയല്ലേ? യാതൊരു പ്രതീക്ഷയില്ലാതെ നമ്മൾ ഒരു കാര്യവും ചെയ്യാറില്ലല്ലോ. മേ ബി ചില കാര്യങ്ങൾ നഷ്ടം വരുമെന്ന് ഉറപ്പോടെ ചെയ്തേക്കാം. പക്ഷേ അത് നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടോ നിവൃത്തികേട് കൊണ്ടോ ഒക്കെ ആയിരിക്കാം.
അങ്ങനെ നഷ്ടം ഉറപ്പിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? നീ ഇങ്ങനെ ബ്ലൈൻഡായി വിവാഹത്തെ എതിർക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
അമ്മേ, ഞാൻ ബ്ലൈൻഡായി വിവാഹത്തെ എതിർക്കുന്നൊന്നുമല്ല. എന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്ന, വിവാഹത്തെ പെട്ടെന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത ഒരുപാട് പേര് നമുക്ക് ചുറ്റിലുമുണ്ട്.
അമ്മ അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്ക്. അപ്പൊ ചിലപ്പോ എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലാവും.
അതാരാ എനിക്ക് സംസാരിച്ചു നോക്കാൻ പറ്റുന്ന അങ്ങനെ ഒരാള്?
അമ്മയുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്റ്റാഫുണ്ടല്ലോ, Meera. ആ കുട്ടി എൻ്റെ അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഇപ്പൊ വിവാഹത്തിന് മനസ്സുകൊണ്ട് തയ്യാറാവാത്ത മീരയെ ആ കുട്ടിയുടെ വീട്ടിൽ നിന്നും ഫോഴ്സ് ചെയ്ത് വിവാഹത്തിന് സമ്മതിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആൾ വിളിക്കുമ്പോൾ Meera അനുഭവിക്കുന്ന മാനസിക പ്രശ്നം ഞാൻ നേരിട്ട് കണ്ടതാ. എനിക്കത് എൻ്റെ അവസ്ഥ പോലെയാ തോന്നിയത്. പക്ഷെ അതൊന്നും മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതോർക്കുമ്പോഴാ സങ്കടം.
വിവാഹത്തിന്റെ കാര്യം നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ വന്ന എന്നെ നീ ബ്രെയിൻ വാഷ് ചെയ്യുന്നത് പോലെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനി തുടർന്നാ ശരിയാവില്ല മോനെ. നീ ഇപ്പൊ പറഞ്ഞ മീരയുടെ അവസ്ഥ അറേഞ്ച്ഡ് മാരേജിൽ തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികൾക്കുണ്ടാകുന്ന ആശങ്കയാണത്. അത് വിവാഹം കഴിയുമ്പോൾ അങ്ങ് മാറും. പെൺകുട്ടികൾക്ക് സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനുള്ള പ്രത്യേക കഴിവ് ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്. അവരേത് സിറ്റുവേഷനുമായിട്ട് പെട്ടെന്നങ്ങ് പൊരുത്തപ്പെടും.
അങ്ങനെ പറയുന്നത് വലിയൊരു ട്രാപ്പാണ്. പല ജീവിതങ്ങളും സ്ത്രീകൾ പൊരുത്തപ്പെട്ട് ജീവിക്കുന്നത് അവരുടെ നിവൃത്തികേട് കൊണ്ടാ. അതിന് ഇങ്ങനെ ചില പരിവേഷങ്ങൾ നൽകി സമൂഹം അവരെ പറ്റിക്കുന്നതാ. അത് സഹിക്കാൻ ആ പാവങ്ങൾക്ക് പല കാരണങ്ങളുണ്ടാവും.
നീ കുറെ യാത്രകൾ ചെയ്തിട്ടുള്ളത് കൊണ്ടും പല സംസ്കാരങ്ങൾ കണ്ടിട്ടുള്ളത് കൊണ്ടും ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റാത്ത അവസ്ഥ നിനക്കുണ്ട്. അതിന് കാരണം ശരിയും തെറ്റുമല്ല ഓരോ സ്ഥലത്ത് ഓരോ സമയത്ത് ഓരോ രീതിയിലായതുകൊണ്ടാ. നമ്മുടെ ശരിയും തെറ്റും നല്ലതും ചീത്തയും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അല്ലെങ്കിൽ എപ്പോഴും ആശയക്കുഴപ്പത്തിലായി പോവും.
അമ്മേ, എൻ്റെ കാര്യത്തിൽ എനിക്കൊരു ആശയക്കുഴപ്പവുമില്ല. പക്ഷേ അമ്മയ്ക്ക് അത് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ.
ഉം ശരി, ഞാനിനി തർക്കിക്കുന്നില്ല, നീ കിടന്നോ. പക്ഷെ നിന്റെ കാര്യത്തിൽ ഞാനെടുത്ത തീരുമാനത്തിൽ മാറ്റമൊന്നും പ്രതീക്ഷിക്കണ്ട.
<laughs> അതിലൊരു പ്രതീക്ഷ എനിക്കില്ലമ്മേ.
ഉം
<laughs>
അമ്മേ, അമ്മേ
വിഘ്നേഷും വിസ്മയം ഇല്ലേ മോളെ?
ഉണ്ട്. അമ്മ വരുമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ അവരെവിടെ പോവാനാ? ആദർശ്,
ആ, അവൻ വന്നില്ല.
എനിക്കറിയായിരുന്നു അവൻ വരില്ലാന്ന്. അമ്മ അതൊന്നും കാര്യമാക്കണ്ട. അമ്മ വന്നല്ലോ, അത് മതി. നമുക്ക് ആലോചന മുന്നോട്ട് കൊണ്ടുപോവാം.
ഉം.
ആദർശ് അവസാനം നമ്മുടെ വഴിക്ക് വന്നോളൂ.
നീയെല്ലാം വിസ്മയോട് പറഞ്ഞില്ലേ?
അവൾക്കെല്ലാം അറിയാമേ.
എന്നാലും നമ്മൾ പറയാനുള്ളതെല്ലാം പറയണം. അല്ലെങ്കിൽ അവസാനം ഞാൻ ഇങ്ങനെയാ വിചാരിച്ചത്, ഞാൻ അങ്ങനെയാ വിചാരിച്ചതെന്നൊക്കെ പറയും. നമ്മൾ കാരണം മറ്റൊരാൾ വേദനിക്കേണ്ടി വന്നു എന്നറിഞ്ഞ പിന്നെ നമുക്ക് സങ്കടം ഉണ്ടാവുന്ന കാര്യമല്ലേ?
അമ്മ അങ്ങനെയൊക്കെ ഓർത്ത് വിഷമിക്കണ്ട. വിസ്മയ്ക്ക് സിറ്റുവേഷൻ എല്ലാം നന്നായിട്ട് അറിയാം.
ഇനി അമ്മയ്ക്ക് സംശയമുണ്ടെങ്കിൽ അമ്മ അതേപ്പറ്റി ഇന്ന് തന്നെ സംസാരിച്ചോ. ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഒന്നും കേൾക്കുന്നുള്ള ടെൻഷനും വേണ്ടല്ലോ.
അല്ല, അങ്ങനെ വേറെ ആരും കേൾക്കാൻ പാടില്ലാത്ത കാര്യമൊന്നുമല്ല. ആദർശ അവസാനം എന്തെങ്കിലും ഒപ്പിച്ചാ അത് വിസ്മയുടെ ജീവിതത്തിനൊരു പ്രശ്നമാകരുത്.
വിസ്മയ അത്ര പൊട്ടി പെണ്ണൊന്നുമല്ല അമ്മേ. അവൾക്ക് നല്ല കാഴ്ചപ്പാടും ലോക വിവരവും ഉണ്ട്. കുറെ വർഷം ബാംഗ്ലൂർ പോലൊരു സിറ്റിയിൽ പഠിച്ചതുമാണ്. അതുകൊണ്ട് ഒരു വിവാഹാലോചന മുടങ്ങിന്ന് കേട്ടാ ഉടനെ ജീവിതം അവസാനിപ്പിക്കാനൊന്നും ശ്രമിക്കില്ല.
അതൊക്കെ നമുക്ക് തോന്നുന്നതാ. ചില സമയത്ത് ഒരുപാട് ബുദ്ധിയും വിവരവും ഉള്ളവർ പോലും നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്യും. കാരണം ചോദിച്ചാ അപ്പോഴത്തെ അവസ്ഥയിൽ അറിയാതെ ചെയ്തതാന്ന് പറയും. ഇതൊക്കെ മനസ്സിന്റെ ഒരു കളിയാ. അത് നിയന്ത്രിക്കാനുള്ള വഴിയൊന്നും സാധാരണക്കാർക്കറിയില്ല. ഇല്ലെങ്കിൽ പിന്നെ ഭക്തിയോ ഈശ്വരാനുഗ്രഹമോ ഒക്കെ ഉണ്ടായിരിക്കണം. ആ, വിസ്മയ്ക്ക് നല്ല ഭക്തിയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും അല്ലേ?
ആ അതെ അതെ
നല്ലത് മാത്രം സംഭവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
അതെ, അമ്മ ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം കളഞ്ഞ് നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ അകത്തേക്ക് വാ. ബാക്കിയൊക്കെ ഈശ്വര നിശ്ചയാണെന്ന് കരുതിയാ മതി.
ഉം.
വാ അമ്മേ,
ആ അമ്മേ ഇരിക്കമ്മേ,
അല്ല, വിസ്മയ എവിടെ?
ഇപ്പൊ വരും. അമ്മ ഇരിക്കേ.
ആ, വിവാഹാലോചന മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് ഇനിയെല്ലാം അതിൻ്റെതായ രീതി മുന്നോട്ട് പോണമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് വിഘ്നേഷിനെയും വിസ്മയൊക്കെ കാണാൻ തീരുമാനിച്ചത്. ആഹാ, ആ, നിങ്ങളിത് ട്രഡീഷണൽ പെണ്ണ് കാണലാക്കിയോ?
അങ്ങനെയൊന്നുമില്ല, ഇവളുടെ ആദ്യത്തെ പെണ്ണ് കാണാൻ ചടങ്ങാ, അതുകൊണ്ടൊരു സാരി കൊടുത്തു, അത്ര തന്നെ.
പക്ഷെ കാണാൻ വന്നത് ഞാൻ മാത്രമാണ്.
അമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ സൂചന ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലാതെ വരുമ്പോഴല്ലേ സങ്കടം ഉണ്ടാവുക.
ആ, അത് ശരിയാ.
ചായ കൊടുക്കും മോളെ. വെച്ചോ,
ആ, മോളിങ്ങോട്ടിരിക്കേ. നമ്മൾ പരസ്പരം അറിയാത്തവരൊന്നും അല്ലല്ലോ.
ഇരിക്ക്.
ഇരിക്കേ. ആദർശിന് വേണ്ടിയുള്ള ആദ്യത്തെ പെണ്ണുകാണലായത്.
ഇനി അമ്മ വേറെ ആരെയും കാണാൻ പോകാൻ ഇടവരാതെ ഇത് നടക്കട്ടെ.
ഉം, അങ്ങനെ തന്നെ എന്റെ ആഗ്രഹം. എന്നാലും കാര്യങ്ങൾ തുറന്ന് സംസാരിച്ച് ഒരു ധാരണയിൽ പോകുന്നതാ നമ്മൾ രണ്ടു കൂട്ടർക്കും നല്ലത്.
നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്, എന്നാലും ഞാനങ്ങ് പറയുന്നേ ഉള്ളൂ.
ആദർശിന്റെ താല്പര്യക്കുറവല്ലേ അമ്മ പറയാൻ പോകുന്നത്? അത് ഞങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ, എല്ലാവർക്കും എല്ലാം അറിയാമെങ്കിലും എനിക്കിത് വിസ്മയോട് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതിലേതെങ്കിലും നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ സംഭവങ്ങൾ ഉണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് വിസ്മയെ മാത്രമായിരിക്കും. അല്ല, വിസ്മയെ ടെൻഷനാകാൻ വേണ്ടി പറഞ്ഞല്ല, എന്നാലും ചില കാര്യങ്ങൾ മോളുടെ മനസ്സിലുണ്ടാവണം. ഇപ്പൊ ഒരു വിവാഹത്തിന് ആദർശ് തയ്യാറില്ലെന്നാണ് പറയുന്നത്. പക്ഷെ ആറു മാസത്തിനുള്ളിൽ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ ആദർശിന് വിവാഹയോഗം ഇല്ലെന്നാണ് സുഭദ്രേച്ചി ജാതകം നോക്കി പറഞ്ഞത്. സുഭദ്രേച്ചി വെറുതെ എന്തെങ്കിലും പറയുന്ന ആളല്ല, എല്ലാം കൃത്യമായി നോക്കിയിട്ടൊക്കെ പറയാറുള്ളൂ. അതുകൊണ്ട് ആദർശിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. പക്ഷേ അവൻ ഇതിലൊന്നും വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പറയുന്നതൊന്നും കാര്യമായിട്ട് എടുക്കില്ല. ഈ ആറു മാസം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉഴപ്പിക്കളയാനുള്ള പ്ലാനാണ് അവന്റെ മനസ്സിൽ.
അത് പക്ഷേ അമ്മയോട് നടക്കില്ലല്ലോ. ഞങ്ങൾ മക്കളെ എന്ത് പ്ലാൻ ചെയ്താലും അമ്മ അത് നേരത്തെ കണ്ടുപിടിക്കും.
മക്കളുടെ മനസ്സല്ലേ, അതറിയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താ അമ്മ?
അപ്പൊ ആദർശിന്റെ പ്ലാൻ പൊളിക്കാനാണ് അമ്മയുടെ പ്ലാൻ അല്ലേ?
നീ എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കാവേ.
ശരി, അമ്മ പറയ്.
ആദർശിന്റെ കല്യാണം ആറു മാസത്തിനുള്ളിൽ തന്നെ നടക്കണം. അതിനുവേണ്ടി ഞാൻ മുൻകൈ എടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് വിഘ്നേഷിനോടും അഭിരാമിയോടും വിസ്മയുടെ ആലോചന കാര്യമായിട്ട് എടുക്കാമെന്ന് പറഞ്ഞത്.